Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയാണ്. കർത്താവിൻ്റെ തങ്കനിണത്താൽ വിടുതൽ പ്രാപിച്ച് പരദേശ പ്രയാണത്തിലായിരിക്കുന്ന എൻ്റെ വാത്സല്യ മിത്രങ്ങൾക്ക് ഒരു നല്ല പ്രഭാതം നേർന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിനെ തൊട്ടുണർത്തുന്ന പ്രഭാത ചിന്തയിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നാം ചിന്തിച്ചത് ദൈവത്താൽ നിയോഗിക്കപ്പെടുന്ന നേതൃത്വ നിരകളെക്കുറിച്ചാണ്. വേദപുസ്തകം നാം വളരെ ഗഹനമായി പഠിച്ചാൽ നമുക്കറിയാം, നേതൃത്വ സ്ഥാനത്തിലേക്ക് ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ട് ആ ഒരു പദവിയുടെ നിയോഗം മനസ്സിലാക്കിയിട്ടുള്ള ചില പ്രിയപ്പെട്ടവരെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ദൈവിക നിയോഗത്താൽ മാത്രം നേതൃത്വ സ്ഥാനത്തിലേക്ക് വന്നവർ അവർ പിന്നീടൊരിക്കലും പരാജയപ്പെടാനോ മറ്റുള്ളവരുടെ കാല് പിടിക്കാനോ അല്ലെങ്കിൽ ദൈവത്തിന് വിരുദ്ധമായുള്ളത് ചെയ്യുവാനോ അവർ തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ അടിവാരത്തിൽ മോശയുടെ വരവിനെ കാത്തുകൊണ്ടിരുന്ന ജനം മോശയെ കാണാതെ വന്നപ്പോൾ അഹരോനെ കൊണ്ട് ഒരു കാളക്കുട്ടിയെ നിർമ്മിച്ച് അതിൻ്റെ മുൻപിൽ ആരാധന കഴിച്ചതുപോലെ പലപ്പോഴും നാം അറിയാതെ തന്നെ നമ്മുടെ ഓരോ സന്ദർഭങ്ങളിലും നാം വളരെയധികം മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. സന്ദർഭങ്ങളിലും നേതൃത്വ നിര എന്ന് പറയുന്നത് ദൈവത്തിൽ നിന്ന് ആലോചനകൾ പ്രാപിക്കാതെ ജനത്തിൻ്റെ ഉപദേശങ്ങളെ മാത്രം കൈക്കൊണ്ട് അതാണ് വലിയതെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം നേതാക്കന്മാർ നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നേതൃത്വം എങ്ങനെയായിരിക്കണം എന്ന് നാം വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് വൺ ബൈ വണ്ണായിട്ട് പഠിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ നമുക്ക് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ നമുക്കറിയാം, കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ചു വേർതിരിക്കുകയാണ്.
ദൈവം അബ്രഹാമിനെ വിളിച്ച് വേർതിരിച്ചിട്ട് ദൈവം കൊടുക്കുന്ന അതിമഹത്തകരമായൊരു വാഗ്ദത്തമുണ്ട്. I will make you, ഞാൻ നിന്നെ ഒരു വലിയ ജാതിയാക്കും, എ ഗ്രേറ്റ് നേഷൻ, ഒരു വലിയ ജാതിയാക്കും എന്ന് കർത്താവ് ഈ അബ്രഹാമിനോട് അരുളി ചെയ്യുകയാണ്. അതുകൊണ്ട് കർത്താവ് അബ്രഹാമിനോട് പറഞ്ഞത് എന്താണ്? അബ്രഹാമിനോട് പറഞ്ഞത്, നീ നിന്റെ സ്വജനത്തെയും പിതൃഭവനത്തെയും ഒക്കെ മറന്നിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യാത്രയാകണം എന്നാണ്. അവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണ് എന്ന് നമുക്കറിയില്ല. കാണിപ്പാനിരിക്കുന്ന ദേശത്തിൻ്റെ ആ സിറ്റുവേഷൻസ് നമുക്കറിയില്ല. പക്ഷേ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം മുൻപിലുള്ള വൈതരണികളെ ഒന്നും നോക്കാതെ താൻ ക്രിസ്തുവിന് വേണ്ടി ആ ചുവടുകൾ വെക്കുകയായിരുന്നു. പ്രിയരെ, നമ്മുടെ മുൻപിൽ തടസ്സങ്ങൾ ഒരുപാടുണ്ട്. ഒരു നേതൃത്വ നിരയിലേക്ക് വരാൻ, ഒരു സുവിശേഷകനാകാൻ, ഒരു സുവിശേഷകയാകാൻ ദൈവത്തിൻ്റെ വിളി കേട്ടിട്ടുണ്ട്. പക്ഷേ ദൈവിക നിയോഗം ഇതുവരെയും നമ്മളിലേക്ക് വന്നിട്ടില്ല എങ്കിൽ ഈ പ്രഭാതത്തിൽ ഈ സന്ദേശത്തിന് മുൻപാകെ ജീവിതത്തെ സമർപ്പിക്കുവാൻ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുകയാണ്. അബ്രഹാം ആ 12-ാം അധ്യായം 1-ാമത്തെ വാക്യം മുതൽ നാം വായിക്കുമ്പോൾ അബ്രഹാമിന് കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, അബ്രഹാമിന് കൊടുത്തിട്ടുള്ള വാഗ്ദത്തങ്ങൾ ഒക്കെ നമുക്കവിടെ കാണുവാൻ കഴിയും. പ്രിയരെ, ഈ വാഗ്ദത്തങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? അത് മറ്റൊന്നുമല്ല, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കാൽവറി ക്രൂശിൽ തറച്ച് കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് പിതാവായ ദൈവത്തിൻ്റെ കരത്തിലേക്ക് ജീവനെ സമർപ്പിച്ച് കേവലം ക്രൂശിൽ കിടക്കുന്ന ക്രൂശിതനായ യേശുവിൻ്റെ ആ മുഖമല്ല നമുക്ക് കാണേണ്ടത്. മറിച്ച് കല്ലറകളെ ഭേദിച്ച് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ ആ നാഥൻ്റെ പൊന്നുമുഖം നമുക്ക് കാണാൻ ഈ പകൽക്കാലവും ദൈവം നമ്മെ അതിനായി ഒരുക്കുമാറാകട്ടെ. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു നേതൃത്വ നിരയിലേക്ക് ഞാൻ നിങ്ങളും എത്തപ്പെടുമ്പോൾ അബ്രഹാമിനെ പോലെ ഒരു പൂർണ്ണമായ സമർപ്പണം, the great ഒരു എന്നാ പറയുന്നേ, ഒരു സമർപ്പണം, സറണ്ടറിങ് നമുക്ക് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്കൊരു നേതാവായി തീരാൻ സാധിക്കുകയുള്ളൂ. പല നേതാക്കന്മാരെയും ഞാൻ കണ്ടിട്ടുള്ളത് അവർ മിക്കവാറും സെൽഫിഷാണ്. സ്വായത്തമായി കാര്യങ്ങൾ ചെയ്യുവാൻ, മറ്റുള്ളവരുടെ ഒരു ഉപദേശം അവരംഗീകരിക്കാനോ കേൾക്കാനോ മനസ്സില്ലാതെ സ്വന്തം ഇഷ്ടത്തിൽ വേരൂന്നി നടക്കുന്നവരെയാണ് ധാരാളം ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ പ്രഭാതത്തിൽ ഈ ഒരു ചിന്ത പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. എന്നാൽ ആരംഭ കാലഘട്ടം മുതൽ നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുകയും ദൈവിക പാദപീഠത്തിൽ നിന്ന് നാം പ്രാപിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മെ അധികത്തിൽ വിചാരകരാക്കാൻ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ നമ്മുടെ കൈവശമുള്ള താലന്തുകളെ കുഴിച്ചിടാതെ ഒരാത്മീയ നേതൃത്വത്തിലേക്ക് വരാൻ വെമ്പൽ കൊള്ളുന്ന പ്രിയപ്പെട്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച് അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കാൻ ദൈവം വിശ്വസ്തനാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ പ്രഭാതത്തിൽ കേൾക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കും, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.